ടടേ, ഇതെൻ്റെ കഴിഞ്ഞ വർഷത്തെ christmas ഡ്രസ്സാണ്. അപ്പോൾ ഇതങ്ങനെ തന്നെ ഇടാനൊരു മടി, നമുക്ക് ചേഞ്ച് വേണമല്ലോ. ചേഞ്ചിന് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റൈലിങ് ചെയ്യാമെന്ന് വെച്ചു. മീൻസ് ഈ bodycon dress വെച്ചിട്ട് പല രീതിയിൽ സ്റ്റൈൽ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. ഫസ്റ്റ് പ്രോപ്പർട്ടി ഒരു ബ്ലാക്ക് ബെൽറ്റാണ്. ബ്ലാക്ക് ബെൽറ്റ് ആഡ് ചെയ്തപ്പോൾ തന്നെ നല്ലൊരു ലുക്ക് മാറി, ഒരു ഓഫീസ് വെയർ ആയിട്ട് മാറി പെട്ടെന്ന് തന്നെ. ബ്ലാക്ക് ബാഗും ബ്ലാക്ക് വാച്ചും ഒക്കെ ഇട്ടിട്ടുണ്ട്. ബ്ലാക്ക് ഷൂ ഒക്കെ വേണമായിരുന്നു, പക്ഷേ തൽക്കാലം ഇട്ടില്ല. Next property red and white കോമ്പിനേഷനിലൊരു ഷർട്ടാണ്. അപ്പോൾ ഈ ഷർട്ട് ഞാൻ ജസ്റ്റ് അറ്റം not ചെയ്ത് കൊടുക്കുന്നുണ്ട്, അങ്ങനെ തന്നെ ഇടാനായിട്ട്. ജസ്റ്റ് ഒരു വൈറ്റ് ബാഗൊക്കെ വെച്ചിട്ട് സ്റ്റൈൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തൊരു വൈറ്റ് ബെൽറ്റാണ്. ഈ ബെൽറ്റ് ബീഡ്സ് വെച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ നമുക്കൊരു പാർട്ടി കൈൻഡ് ലുക്ക് വരും. ഞാൻ അതുകൊണ്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഇയറിങ്സ് വെച്ചിട്ട് സ്റ്റൈൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വേണ്ടത് ഒരു വൈറ്റ് ഷോളാണ്. വൈറ്റ് ഷോൾ തന്നെ വേണമെന്നില്ല, ഇത് നെറ്റിൻ്റെ ഷോളാണ്. പക്ഷേ ഷിഫോൺ ജോർജറ്റ് മെറ്റീരിയൽ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അതിൻ്റെ രണ്ട് അഗ്രവും കൂട്ടിയെടുത്ത ശേഷം നടുക്ക് ഭാഗമില്ല, അതും വെച്ച് ജോയിൻ ചെയ്തിട്ട് പിൻ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ നമുക്ക് രണ്ട് കൈ കയറ്റാനുള്ള സ്ഥലം കിട്ടും. അത് നമ്മൾ ഇടുക. അപ്പോൾ ഇത് നെറ്റിൻ്റെ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പൊങ്ങി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നന്നായിട്ട് ഒതുങ്ങി കിടക്കും. ഞാൻ എന്നിട്ട് ഒരു ബെൽറ്റ് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഒരു വൈറ്റ് സ്റ്റോളാണ്. വൈറ്റ് സ്റ്റോൾ ഒരു കോട്ടൺ മെറ്റീരിയലാണ്. അതിൻ്റെ അകത്ത് സ്റ്റാറിൻ്റെ ഡിസൈൻ ഉണ്ട്. ഞാനത് ജസ്റ്റ് നെക്കിൽ ചുറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ബാക്കി ഒന്ന് അഗ്രമില്ലേ, ആ ഭാഗം എടുത്തിട്ട് ഞാൻ ആ റൗണ്ട് ഷേപ്പിൻ്റെ അകത്ത് ഇങ്ങനെ ചുറ്റി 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 എടുക്കുന്നുണ്ട്. അതിനുശേഷം മറ്റേ ഭാഗം ജസ്റ്റ് ഒരു വട്ടം മാത്രം ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അടുത്തത് ഒരു വൈറ്റ് കാർഡിഗനാണ്. വൈറ്റ് കാർഡിഗൻ വെച്ചിട്ട് ജസ്റ്റ് പെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് not ഇട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ തുമ്പിൽ പിടിച്ചിട്ട്. പക്ഷേ ഇങ്ങനെ അല്ലാണ്ട് ഇടാൻ പറ്റും. പക്ഷേ എനിക്ക് ഈ നോട്ട് ഉള്ളതാണ് കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമായെന്ന് പറയണം കേട്ടോ നോക്കിയിട്ട്. ഇനി ഒന്ന് എത്നിക് സൈഡ് പിടിക്കാനായിട്ട് ജസ്റ്റ് ഒരു സ്കേർട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എത്നിക് ആയിട്ടുള്ള സ്കേർട്ടാണ്. അപ്പോൾ ഇതിനേക്കാളും ബെറ്റർ വൈറ്റ് റെഡ് കോമ്പിനേഷനുള്ള ഷർട്ടായിരിക്കും, ഷർട്ടല്ല സോറി സ്കേർട്ടായിരിക്കും. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇട്ട് ഒരു ട്രഡീഷണൽ സ്റ്റൈലിൽ പെയർ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ പോലെ തന്നെ ഞാനൊരു സാരി എടുത്ത് പെയർ ചെയ്യുന്നുണ്ട്. സാരി നമുക്ക് ഇതൊരു ഓണം കേരള ലുക്ക് തരും, പക്ഷേ ഒരു റെഡ് വൈറ്റ് കോമ്പിനേഷനിൽ സാരി ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അടുത്തൊരു പാരറ്റ് ഗ്രീൻ ജാക്കറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വൈറ്റാണ് കുറച്ചുകൂടെ ഭംഗി, അല്ലെങ്കിൽ ബോട്ടിൽ ഗ്രീൻ ജാക്കറ്റ് ആയിരിക്കും ഭംഗി. ഞാനപ്പോൾ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചേട്ടോ. ഇനി എനിക്കിഷ്ടമായൊരു ലുക്കാണ് കാണിക്കുന്നത്. സ്കേർട്ടാണ്, ഡെനിമിൻ്റെ സ്കേർട്ടാണ്. ഞാൻ അത് വെച്ചിട്ട് പെയർ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് കുറച്ചുകൂടെ നല്ല ലുക്ക് ഇഷ്ടപ്പെട്ടു, മീൻസ് കുറച്ചുകൂടി ഇഷ്ടമായി ഈ ലുക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡെനിമിൻ്റെ ജാക്കറ്റും ഡെനിമിൻ്റെ പാൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടമായില്ല. കുറച്ചുകൂടി ഇഷ്ടമായത് ആ പാൻറ്റ് മാറ്റിയ ശേഷമാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് ലുക്കാണ് ഇഷ്ടമായെന്ന് പറയണം കേട്ടോ. Bye bye.